ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു ലളിതഗാനം കേട്ടാലോ? കർണികാരതീരങ്ങൾ കഥകളിയുടെ പദമാടി, കർപ്പൂരക്കുളിർക്കാറ്റ് കളിവഞ്ചിപ്പാട്ടായി, ശരത്കാലമേഘങ്ങൾ കളഹംസപ്പിടയായി, ശശിമുഖി നിനക്കെൻ്റെ സന്ദേശം വരവായി. കർണികാരതീരങ്ങൾ കഥകളിയുടെ പദമാടി, കർപ്പൂരക്കുളിർക്കാറ്റ് കളിവഞ്ചിപ്പാട്ടായി. ആഞ്ഞിലിക്കൊമ്പത്തെ ശാരികപ്പാട്ടിൽ ഞാൻ ആത്മാവിരാമനും സീതയുമായി. ആഞ്ഞിലിക്കൊമ്പത്തെ ശാരികപ്പാട്ടിൽ ഞാൻ ആത്മാവിരാമനും സീതയുമായി. ഇടയൻ്റെ പാട്ടിൻ്റെ ഈരടിയിൽ നമ്മൾ മധുമുകിരാതെയും മുകുന്ദനുമായി. ഇടയൻ്റെ പാട്ടിൻ്റെ ഈരടിയിൽ നമ്മൾ മധുമൊഴിരാതെയും മുകുന്ദനുമായി. കർണികാരതീരങ്ങൾ കഥകളിയുടെ പദമാടി, കർപ്പൂരക്കുളിർക്കാറ്റ് കളിവഞ്ചിപ്പാട്ടായി. കാവടിച്ചിന്താലും രാത്രിയിൽ നാം ഒരു കോകിലമിഥുനമായി പാടുകയായി. കാവടിച്ചിന്താലും രാത്രിയിൽ നാം ഒരു കോകിലമിഥുനമായി പാടുകയായി. അഴകുള്ള നിന്നുടെ മിഴിയിൽ നിന്നൊരു തുള്ളി അഴകുള്ള മഴയിതൾ പൊഴിയുകയായി. അഴകുള്ള നിന്നുടെ മിഴിയിൽ നിന്നൊരു തുള്ളി അഴകുള്ള മഴയിതൾ പൊഴിയുകയായി. കർണികാരതീരങ്ങൾ കഥകളിയുടെ പദമാടി, കർപ്പൂരക്കുളിർക്കാറ്റ് കളിവഞ്ചിപ്പാട്ടായി. ശരത്കാലമേഘങ്ങൾ കളഹംസപ്പിടയായി, ശശിമുഖി നിനക്കെൻ്റെ സന്ദേശം വരവായി. കർണികാരതീരങ്ങൾ കഥകളിയുടെ പദമാടി, കർപ്പൂരക്കുളിർക്കാറ്റ് കളിവഞ്ചിപ്പാട്ടായി. Thank you.